ഞാൻ ചോദിക്കുന്നത് ഇവിടെ ശിലയിടൽ ചടങ്ങ് നടത്തിയല്ലോ സുപ്രീം കോടതി വിധിക്ക് ശേഷമാണല്ലോ ചിലയിടൽ ചടങ്ങ് നടത്തിയത് ആരാണ് നരേന്ദ്രമോദി ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരു ക്ഷേത്രത്തിന് ശിലയിടാൻ വേണ്ടി പോകുന്നു അങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് ഈ രാജ്യത്തിന്റെ അധികാര കസരികൾ ഒരു ഫാസിസ്റ്റ് ആധിപത്യം കൊണ്ടുവരാനുള്ള പരിശ്രമമാണ് നേരത്തെ ഇവിടെ ബഹുമാനപ്പെട്ട സുഹൃത്ത് ചൂണ്ടിക്കാണിച്ചതുപോലെ ഇന്ത്യൻ പാർലമെന്റ് മന്ദിരത്തിന്റെ ഉദ്ഘാടനമല്ലോ ആ രാഷ്ട്രപതിയെ മാറ്റി നിർത്തിക്കൊണ്ട് മോദി അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നു ഇതാണ് രാജ്യത്തിലെ ജനാധിപത്യം നേരിടുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അപകടാവസ്ഥ അത് തിരിച്ചറിയാൻ കോൺഗ്രസ് നേതാക്കന്മാർക്കാവുന്നില്ല പ്രകടന പത്രികയിലുള്ള ഒരു വിഷയമാണ് അത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം രാഷ്ട്രീയമായ വിഷയമാണ് ഐഡിയോളജിക്കൽ ആയിട്ടുള്ള വിഷയമാണ് അതിൽ നിന്ന് ഒരിക്കലും ബി ജെ പി ഷെയ്യത് പുറകിലേക്ക് പോയിട്ടില്ല അത് ആ രീതിയിൽ തന്നെയാണ് മുൻപോട്ട് പോകുന്നത് അതിൽ പക്ഷേ നമ്മൾ അനാവശ്യമായ വൈകാരിക മുതലെടുപ്പുകൾക്കോ അല്ലെങ്കിൽ ഒരു വർഗീയ കലാപത്തിലേക്കുള്ള അവസ്ഥയിലേക്ക് കൊണ്ടെത്തിക്കുന്നതിനോ ബി ജെ പിയോ കേന്ദ്ര സർക്കാരോ താല്പര്യപ്പെടുന്നില്ല പകരം പ്രൊഡക്ടീവായ രാഷ്ട്രീയമാണ് പറയുന്നത് ഇപ്പോൾ മോഹൻ സാർ പറഞ്ഞതുപോലെ തന്നെ നാളെ അവിടെ ഒരു വിമാനത്താവളം നാളെ നാളെവിടെ റെയിൽവേ സ്റ്റേഷൻ ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ് വിമാനത്താവളം ഉണ്ടാവുകയാണ് ആ അയോധ്യയുടെ മുഴുവൻ പിക്ചറും മാറിക്കൊണ്ടിരിക്കുകയാണ് ഒരു സ്റ്റാർ ഹോട്ടൽ പോലും ഇല്ലാതിരുന്ന അയോധ്യയിലെ ഏതാണ്ട് നൂറ് സ്റ്റാർ ഹോട്ടലുകൾക്കുള്ള ആപ്ലിക്കേഷനാണ് ഇതിനോടകം അവിടെ ഭരണാധികാരികളുടെ മുൻപിലേക്ക് എത്തപ്പെട്ടിരിക്കുന്നത് അങ്ങനെ അയോധ്യ പ്രൊഡക്റ്റീവായ ഒരു രാഷ്ട്രീയത്തിലേക്ക് വളരെ കാര്യമായി മാറിക്കൊണ്ടിരിക്കുകയാണ് പിന്നെ ശ്രീ പി ജയരാജൻ എന്താണ് പ്രശ്നം എന്ന് എനിക്ക് അറിയില്ല അദ്ദേഹം പറയുന്നത് പാർലമെന്റ് മോദി ഉദ്ഘാടനം ചെയ്തു അത് മോദി ഉദ്ഘാടനം ചെയ്തു ഇത് മോദി ഉദ്ഘാടനം ആണ് far രേന്ദ്രമോദിക്ക് ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് മുന്നൂറ്റി മൂന്ന് എം പിമാരെ കൊടുത്തിട്ട് പാർലമെന്റിൽ അദ്ദേഹത്തെ ഏറ്റവും അദ്ദേഹത്തിന്റെ പാർട്ടി ഏറ്റവും വലിയ പാർട്ടിയാക്കിയും ഭരണത്തിനെത്തിച്ചതും പ്രധാനമന്ത്രി സ്ഥാനത്തെത്തിച്ചിരിക്കുന്നതും സി പി എമ്മിന് അത്രയ്ക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ പാർലമെന്റിന് ഭരണാധികാ ഭരണാധിതി കൊടുത്ത മുഹമ്മദ് റിയാസിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞിട്ട് അവിടെ പാർലമെന്റിന്റെ മുന്നിൽ ഒരു ഫ്ലക്സ് കൊണ്ടുവയ്ക്കും അതാണ് നിങ്ങൾക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന കാര്യം വെറുതെ പ്രധാനമന്ത്രി അത് ഉദ്ഘാടനം ചെയ്ത് ഇതുദ്ഘാടനം ചെയ്യുന്നു എന്ന് പറഞ്ഞ് ഇവിടെ ഇരുന്ന് കഴിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല അങ്ങ് വന്നിരിക്കുന്ന നേരം മുതൽ ഇവിടെ ഇന്ന് ഉണ പറയുകയാണ് അതുപോലെ തന്നെ ഹാഷ്മിയും കോടതി അന്യായ വിധി എന്നാണ് അന്യായ വിധി എന്നൊക്കെ ആയിരത്തി തൊള്ളായിരത്തി സ്വാതന്ത്ര്യാനന്തര സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായ അന്യായ വിധി എന്നുള്ള വാക്ക് ഹാഷ്മി ഉപയോഗിച്ച് ഹാഷ്മി പിന്നീട് കൂടി കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഞാൻ ചോദിക്കട്ടെ ഇത് സ്വാതന്ത്ര്യാനന്തരം ഉണ്ടായ പ്രശ്നമാണോ ആയിരത്തി എണ്ണൂറ്റി എൺപത്തിയാറിൽ ഫൈസാബാദ് ജില്ലാ കോടതി പുറപ്പെടുവിച്ച വിധി എന്തായിരുന്നു ആയിരത്തി എണ്ണൂറ്റി അൻപത്തി മൂന്ന് അൻപത്തി അഞ്ച് കാലഘട്ടങ്ങളിൽ അവിടെ ഉണ്ടായ കുട്ടി പുറപ്പെട്ട വർഗീയതകൾ എന്ത് എന്തിന്റെ ഭാഗമായിരുന്നു ഇത് രാഷ്ട്രീയ പ്രശ്നമാണെന്ന് പറയുമ്പോൾ ശരിക്കും ഇത് രാഷ്ട്രീയ പ്രശ്നമാണ് തന്നെയാണ് ഞാനും പറയുന്നത് കാരണം മുതൽ അമ്പത്തിനാല് വരെയുള്ള കാലഘട്ടത്തിൽ ഗോവിന്ദ ചന്ദ്ര എന്ന് പറയുന്ന അവിടെ ഭരിച്ചിരുന്ന കാലത്ത് അത് അദ്ദേഹത്തിന്റെ വിശ്വാസത്തിന്റേതായ രാഷ്ട്രീയമായിരുന്നു ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി എട്ടിൽ മുഹമ്മദ് നേതൃത്വത്തിൽ ഈ തകർക്കുന്നു തകർക്കുന്നത് എന്തായിരുന്നു അവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയായിരുന്നു അവരുടെ രാഷ്ട്രീയത്തിന്റെ ഭാഗം തന്നെയായിരുന്നു ക്ഷേത്രം ആകുന്നില്ലേ മഹന്ദ് രഘുബർദാസ് അന്ന് ഫൈസാബാദ് ജില്ലാ കോടതിയിൽ പോകുമ്പോൾ ചോദിച്ചാകെ മുന്നൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റ് സ്ഥലമാണ് അവിടെ പൂജ നടത്താൻ വേണ്ടിയിട്ട് മറ്റേ മഹാഭാരതത്തിൽ ആദ്യം പകുതി രാജ്യം അഞ്ച് ഗ്രാമം അഞ്ച് വീട് എന്നുള്ള നിലയിലേക്ക് ഇറങ്ങി വരുന്നത് പോലെ ഞങ്ങളുടെ സ്ഥലത്ത് പൂജ നടത്താൻ വേണ്ടിയിട്ട് വേണ്ടി അൻപത് സ്ക്വയർ ഫീറ്റ് സ്ഥലം തരുമോ എന്ന് ചോദിച്ചെടുത്ത് അതുപോലും പറ്റില്ല എന്ന് പറയുകയും ആ വിധി ഹാഷ്മിടത്ത് നോക്കി വെക്കണം പറഞ്ഞിരിക്കുന്നത് മസ്ജിദ് നിൽക്കുന്ന സ്ഥലം എന്ന് ഒരു ക്ഷേത്രത്തിന്റെ മുകളിൽ ക്ഷേത്രം പണിഞ്ഞിരിക്കുന്നതാണ് പക്ഷേ അവിടെ വലിയ കലാപം ഉണ്ടാകും അതുകൊണ്ട് അനുമതി നൽകാൻ പാടില്ല എന്നാണ് ഫൈസാബാദ് ജില്ലാ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താണ് അന്യായ വിധികൾ എല്ലാ കാലഘട്ടത്തിലും കാലഘട്ടത്തിൽ ഹൈക്കോടതി വിധി വന്നു യു പി എ സർക്കാർ ആണല്ലോ ഇവിടെ ആ യു പി എ സർക്കാരിന്റെ ജഡ്ജിമാരുടെ ജഡ്ജ്മെന്റ് എടുത്ത് നോക്കാമോ എന്താണ് പറഞ്ഞിരുന്നത് എന്നുള്ള ക്ഷേത്രത്തിന്റെ മുകളിൽ തന്നെയാണ് ഇത് പണിഞ്ഞു വെച്ചിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ആർക്കാണ് ഏത് കാലത്താണ് സംശയം ഉണ്ടായിരുന്നത് അപ്പൊ ഇത് എങ്ങനെയാണ് സ്വാതന്ത്ര്യാനന്തര കാലത്തെ പ്രശ്നമാണ് പി ജയരാജൻ പറയുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല അദ്ദേഹത്തിന്റെ ചരിത്രം ഒന്നുകിൽ അദ്ദേഹം വ്യക്തമായി പഠിക്കാത്തതിന്റെ പ്രശ്നമാണ് അല്ലെങ്കിൽ അദ്ദേഹം ചരിത്രത്തിന് ഇടതുകളിലൂടെ മാത്രം കാണുന്ന ഒരു വിഷയമാണ് പിന്നെ അദ്ദേഹത്തെ ഒരു കാര്യം കൂടി ഞാനൊന്ന് ഓർമ്മിപ്പിച്ചോളൂ സി പി എമ്മുകാരെ നിങ്ങൾ ഗവൺമെന്റ് മതത്തിൽ മതത്തിടപെടാൻ പാടില്ല രാഷ്ട്രീയ രാഷ്ട്രീയ മത പ്രശ്നത്തിൽ ഇടപെടാൻ പാടില്ല ക്ഷേത്ര വിഷയങ്ങളിൽ ഇടപെടാൻ പാടില്ല എന്നൊക്കെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ എന്തായിരുന്നു ശബരിമല വിഷയം സി പി എം കാണിച്ചു സി പി എമ്മിന്റെ രാഷ്ട്രീയ നിലപാട് തന്നെയല്ലേ നിങ്ങൾ ശബരിമല വിഷയത്തിൽ എടുത്തത് മുമ്പ് വരുന്ന യു ഡി എഫ് സർക്കാർ ആണോ നിങ്ങൾ ശബരിമല വിഷയത്തിൽ നിങ്ങൾ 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 പറയുന്നത് അതൊന്നും ചെയ്യാത്ത എന്തോ മഹത്വക്കളാണെന്നാണല്ലോ സി പി എംമാർ അവകാശപ്പെടുന്നത് ഓർമ്മിപ്പിക്കുന്നതാണ് രണ്ടായിരത്തി പതിനാറിൽ നിങ്ങൾ എടുത്ത നിലപാട് നിങ്ങളുടെ രാഷ്ട്രീയമാണ് ഒരു ക്ഷേത്രത്തിൽ നിങ്ങൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചത് അതിനും നിങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നില്ല ഒരു ഇവരെ കേരളത്തിൽ ആദ്യമായിട്ട് അധികാരത്തിൽ വന്നത് ശബരിമല തീ വെയ്പ്പ് കേസിന്റെ റിപ്പോർട്ട് നിയമസഭയിൽ സബ്മിറ്റ് ചെയ്യുന്നു പറഞ്ഞിട്ടെന്നല്ലേ ടേബിൾ ചെയ്യുന്നു പറഞ്ഞിട്ട് തന്നല്ലേ ഇവർ വന്നത് ചെയ്തോ ഇല്ലല്ലോ അപ്പൊ രാഷ്ട്രീയവും അതൊക്കെ സി പി എമ്മിന് ആവശ്യമുള്ള സമയത്തെടുത്ത് ഒരുപോലെ ഉപയോഗിക്കാം മറ്റുള്ളവരെന്തെങ്കിലും അതിന്റേതായ രീതിയിൽ പോസിറ്റീവ് വശത്ത് ഉപയോഗിച്ചാൽ മാത്രമേ